بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
أما بعد، وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء.
أما بعد، وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء.
മുത്തുനബിയുടെ ഒരു നാമമാണ്
നബിയുടെ ഒരു നാമമാണ്
അൽ ഊല എന്നുള്ളത്.
അൽ ഊല എന്നുള്ളത്.
അൽ ഊല എന്ന് പറഞ്ഞാൽ നമ്പർ വൺ,
അൽ ഊല എന്ന് പറഞ്ഞാൽ നമ്പർ വൺ,
ഒന്നാം നമ്പർ.
ഒന്നാം നമ്പർ.
ഏത് വിഷയത്തിലാണ്?
ഏത് വിഷയത്തിൽ എല്ലാത്തിലും ഒന്നാം നമ്പറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
എല്ലാത്തിലും ഒന്നാം നമ്പറാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയെ കവച്ചു വെക്കാൻ ആരുമില്ലല്ലോ.
നബിയെ കവച്ചു വെക്കാൻ ആരുമില്ലല്ലോ.
പല ഇസ്മുകൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു ആശയം സമർത്ഥിച്ചിട്ടുണ്ട്.
പല ഇസ്മുകൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു ആശയം സമർത്ഥിച്ചിട്ടുണ്ട്.
അൽ ഊല, നമ്പർ വൺ ആയ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഊല നമ്പർ വൺ ആയ റസൂലുള്ളാഹി.
എല്ലാ വിഷയങ്ങളിലും, ശാരീരിക ഘടനയിലായാലും സൗന്ദര്യത്തിൻ്റെ വിഷയത്തിലായാലും അതുപോലെ അവിടുത്തെ ആന്തരികമായ വിശേഷണങ്ങളിലായാലും എല്ലാത്തിലും ഒന്നാം നമ്പറുകാരനാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ വിഷയങ്ങളിലും, ശാരീരിക ഘടനയിലായാലും സൗന്ദര്യത്തിന്റെ വിഷയത്തിലായാലും അതുപോലെ അവിടുത്തെ ആന്തരികമായ വിശേഷണങ്ങളിലായാലും എല്ലാത്തിലും കാരനാണ്.
ഇവിടെ നമുക്ക് അൽ ഊല എന്നുള്ളത് അതേ ലെറ്റേഴ്സ്, അതേ പദങ്ങൾ വെച്ചു തന്നെ, അതേ അക്ഷരങ്ങൾ വെച്ചു തന്നെ അൽ ഔല എന്നും വ്യാഖ്യാനിക്കാം.
ഇവിടെ നമുക്ക് ഊല എന്നുള്ളത് അതേ ലെറ്റേഴ്സ്, അതേ പദങ്ങൾ വെച്ചു തന്നെ, അതേ അക്ഷരങ്ങൾ ഔല എന്നും വ്യാഖ്യാനിക്കാം.
അപ്പോഴും മുത്തുനബിയോട് ആപ്റ്റാവുന്നുണ്ട്.
അപ്പോഴും മുത്തുനബിയോട് ആപ്റ്റ് ആവുന്നു.
അൽ ഔല ഏറ്റവും നല്ലവരായ മുത്തു റസൂലുള്ളാഹി, ഏറ്റവും നല്ലവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ ഔല നല്ലവരായ ഏറ്റവും നല്ലവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് തർക്കമില്ലല്ലോ, മുത്തുനബിയാണ് ലോകത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും നല്ലവർ, അല്ലെങ്കിൽ ഏറ്റവും നമ്പർ വൺ മുത്തുനബിയാണെന്നുള്ളതിൽ ആർക്കാണ് തർക്കമുള്ളത്?
തർക്കമില്ലല്ലോ, മുത്തുനബിയാണ് ലോകത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നല്ലവർ, അല്ലെങ്കിൽ ഏറ്റവും നമ്പർ വൺ മുത്തുനബിയാണെന്നുള്ളതിൽ ആർക്കാണ് തർക്കമുള്ളത്?
അള്ളാഹു തആല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാ ഖൈറും നൽകുമാറാവട്ടെ.
അള്ളാഹു തആല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ ഖൈറും നൽകുമാറാവട്ടെ.
നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ.
നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ.
നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ.
നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ.
ഈ പരമ്പര അള്ളാഹു സ്വീകരിക്കട്ടെ.
പരമ്പര അള്ളാഹു സ്വീകരിക്കട്ടെ.
എല്ലാ സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ.
എല്ലാ സന്തോഷങ്ങളും നൽകട്ടെ.
എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ.
എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
നൽകട്ടെ.